കോതമംഗലം ഐഎംഎയുടെ നേതൃത്വത്തിൽ പിടവൂരിൽ സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പ് നടത്തി. കോതമംഗലം ഐഎംഎ എക്സിക്യൂട്ടീവ് അംഗവും ധർമ്മഗിരി ആശുപത്രി ഫിസിഷ്യനുമായ ഡോക്ടർ മുനീർ പി കരീം ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ കോതമംഗലം യൂണിറ്റ്, ധർമ്മഗിരി ആശുപത്രി, പീസ് വാലി, ചേലാട് സെന്റ് ഗ്രിഗോറിയസ് ദന്തൽ കോളേജ്, അഹല്യ കണ്ണാശുപത്രി, കറുകടം മൗണ്ട് കാർമൽ സൈക്കോളജി വിഭാഗം എന്നിവയുടെ സഹകരണത്തോടെയാണ് സൗത്ത് പിടവൂർ മസ്ജിദുൽ നൂർ ഹാളിൽ മെഗാ മെഡിക്കൽ ക്യാമ്പ് നടത്തിയത്. കോതമംഗലം ഐഎംഎ എക്സിക്യൂട്ടീവ് അംഗവും ധർമ്മഗിരി ആശുപത്രി ഫിസിഷ്യനുമായ ഡോക്ടർ മുനീർ പി കരീം ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് TSH blood test, അതുപോലെ പീസ് വാലി, ആസ്റ്റർ പീസ് വാലിയുമായി ബന്ധപ്പെട്ടുള്ള ടെസ്റ്റുകളും മെഡിസിൻസും, അങ്ങനെ ഒരു ബൃഹത് ക്യാമ്പ് തന്നെയാണ് നമ്മളിവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഐഎംഎയുടെ സാമൂഹിക പ്രതിബദ്ധതയുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ചെയ്യുന്ന ക്യാമ്പാണ്. ഒട്ടനവധി ക്യാമ്പുകളും മറ്റു പ്രവർത്തനങ്ങളും നമ്മൾ അതിൻ്റെ ഭാഗമായി ചെയ്തു വരുന്നുണ്ട്. അപ്പോൾ ഇത് സാധാരണക്കാരായ ജനങ്ങളിൽ ഒരു രോഗനിർണയം എന്നുള്ള രീതിയിലും അതുപോലെ നമുക്ക് പറ്റുന്ന രീതിയിലുള്ള ലൈഫ് സ്റ്റൈൽ ഡിസീസ് സ്ക്രീനിങ്ങും മറ്റ് സ്ക്രീനിങ്ങുമായി ബന്ധപ്പെട്ടാണ് നമ്മളിത് ചെയ്യുന്നത്.
Doctor Lisa Thomas, doctor Bobby Antony, doctor Jenny Rachel, doctor Alka Mariyam, doctor gene Sam, മസ്ജിദ് പ്രസിഡന്റ് അൻസാരി ചുള്ളിക്കാട്ട്, സെക്രട്ടറി അനസ് കുന്നശ്ശേരി, നജിബുദ്ദീൻ വഹബി, പഞ്ചായത്ത് അംഗം അജ്മി അൻസാരി തുടങ്ങിയവർ ക്യാമ്പിന് നേതൃത്വം നൽകി. News desk, KCV news.